3 ദിവസം മുൻപാണ് wayanad ജനവാസ മേഖലയിൽ കരടിയിറങ്ങിയത്. എന്നാൽ ചൊവ്വാഴ്ചയാണ് നാട്ടുകാർ ആദ്യമായി ഇതിനെ പകൽ വെളിച്ചത്തിൽ നേരിട്ട് കാണുന്നത്. ഉച്ചയ്ക്ക് 1 മണിയോടെ തരുവണ കരിങ്ങാരിയിലെ നെൽവയലിൽ നാട്ടുകാർ കരടിയെ കണ്ടു. മയക്കുവെടി വിദഗ്ധരും RRT അംഗങ്ങളും അടക്കമുള്ള വനപാലക സംഘം സ്ഥലത്തെത്തിയെങ്കിലും കരടി പ്രദേശത്തെ തോട്ടത്തിലേക്ക് ഓടിമറഞ്ഞു. ഞായറാഴ്ച മാനന്തവാടി പയ്യമ്പള്ളിയിലാണ് നാട്ടുകാർ ആദ്യം കരടിയെ കണ്ടത്. പിന്നാലെ വള്ളിയൂർക്കാവിലും തോണിച്ചാലിലും ഇറങ്ങിയ കരടിയെ കഴിഞ്ഞ ദിവസം രാത്രി മാനന്തവാടി ദ്വാരകയിലും നാട്ടുകാർ കണ്ടു. രാത്രികാലങ്ങളിൽ മാത്രം കാണാറുള്ള കരടിക്കായി വനം വകുപ്പ് തെരച്ചിൽ ഊർജിതമാക്കുന്നതിനിടെയാണ് ഇന്നലെ ഉച്ചയോടെ തരുവണയിലെ വയലിൽ കരടി പ്രത്യക്ഷപ്പെട്ടത്. കരടിയെ കണ്ടെത്താൻ സാധിച്ചതോടെ വൈകാതെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് വനം വകുപ്പ്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.